ഉത്തരമലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസലിക്കയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷത്തിൽ ആറാം ദിവസവും വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. നാനാ ദിക്കുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് ബസിലിക്കയിൽ എത്തുന്നത്.
മയ്യഴി മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ അനുഗ്രഹത്തിനായി ജനത്തിരക്കേറുകയാണ്. മാതാവിന് പുഷ്പമാല്യം ചാർത്തുന്നതിനും മെഴുകുതിരികൾ കൊളുത്താനും നൂറുകണക്കിന് ആളുകളാണ് പള്ളിയിലെത്തുന്നത്. രാവിലെ നടന്ന നൊവേനയിൽ നിരവധി പേർ പങ്കെടുത്തു.
ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ.
വൈകിട്ട് 6-ന് ആഘോഷമായ ദിവ്യബലിയും നൊവേനയും നടക്കും. ഫാദർ ഡേവിഡ് സഹായരാജാണ് ദിവ്യബലിക്കും നൊവേനയ്ക്കും കാർമ്മികത്വം വഹിക്കുക. റവറന്റ് ഫാദർ പോൾ SJ സംസാരിക്കും. ജോവാൻ ഓഫ് ആർക്ക് യൂണിറ്റാണ് നേതൃത്വം നൽകുക. 14, 15 തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുക. 14-ന് തിരുനാൾ ജാഗരത്തിൽ വൈകിട്ട് 7-ന് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര, 15-ന് പുലർച്ചെ 1 മുതൽ ശയന പ്രദക്ഷിണം, വൈകിട്ട് 5-ന് സ്നേഹസംഗമം എന്നിവയുമുണ്ടാകും. 22-ന് തിരുനാൾ സമാപിക്കും. Newsdesk, Kannur Vision.